Beena's food കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചിക്കൻ വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലോണം ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 3/4 കിലോനോളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചിക്കൻ്റെ അളവിനനുസരിച്ച് നിങ്ങളുടെ ഉപ്പും മുളകൊക്കെ ചേർക്കുക കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല കളറൊക്കെ കിട്ടും. ഞാൻ സാധാരണ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവൊക്കെ കൂട്ടലും കുറയ്ക്കലും ചെയ്യുക. അതുപോലെ തന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ചേർക്കുന്നില്ല. ഞാനിനി കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അത് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ തന്നെ കുറച്ചധികം ചുവന്നുള്ളി എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് വെളുത്തുള്ളി ഇതെല്ലാം നന്നാക്കി എടുത്തു. പിന്നെ അതിലേക്ക് ഒരു സവോളയും നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു പീസ് ഇഞ്ചി, അതുപോലെ ഒരു സവോള ചെറുതായി കട്ട് ചെയ്തത്, 2 പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ദാ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ചൂടായി വരുന്നതോട് കൂടിയിട്ട് നമുക്കതിലേക്ക് ആ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ചതച്ച് വെച്ചത് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു സവോള അരിഞ്ഞതും പച്ചമുളകും അരിഞ്ഞതും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം ഇനി നമുക്ക് അതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ നന്നായിട്ട് ഒരുവിധം വഴണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ അതിലേക്ക് ക്രഷ്ഡ് ചില്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം കുറച്ച് മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് അത് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് അതിൻ്റെ ആ മുരിവ് വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ മുളകിൻ്റെ ആ ഒരു നല്ല മുരിഞ്ഞ ഒരു സ്മെല്ല് വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് അതിലേക്ക് ഒരു ടീസ്പൂണും കൂടെ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയുടെ കൂടെ തന്നെ മല്ലിപ്പൊടി, അതുപോലെ കുറച്ചും കൂടെ മുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്, അതൊന്ന് കളറ് കിട്ടുന്നതിന് വേണ്ടി മാത്രം. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു.
അതുപോലെ അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് നല്ല മുരിഞ്ഞ് വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ മുരിഞ്ഞ് വരുന്നതോട് കൂടിയിട്ട് ഒരു തക്കാളി ഞാൻ ഇതുപോലെ മിക്സിയിൽ അടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. അത് നന്നായി വഴണ്ടി വരണ ആ സമയത്ത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം നമുക്ക് അത് ഒന്ന് അടച്ച് വയ്ക്കാം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഞാൻ ഇട്ട് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ പോവാണ് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഞാൻ മൂടി വയ്ക്കുകയാണ്. ഇനി പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല. നമുക്ക് ചിക്കൻ ഒന്ന് വെന്ത് വരണ ആ സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ചിക്കനിലത്തെ ഈ ജ്യൂസൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളമൊന്നും തീരെ ചേർക്കണില്ല. ചിക്കനൊക്കെ ഞാൻ വാല വെച്ചിട്ടെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ അത് നല്ല ഇതിൽ എണ്ണയൊക്കെ ഇതാ ഇതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് കുറച്ച് മല്ലിയില ഞാൻ അതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്ന് നിങ്ങൾ ഇതിനേറ്റും ഇളക്കി കൊടുക്കുന്ന സമയത്തൊന്ന് നോക്കിയിട്ട് ഉപ്പ് പോരായിട്ടുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഈസി ആയിട്ടുള്ള ചിക്കൻ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റൈസിന്റെ കൂടെ കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു പാത്രത്തിലേക്ക് പകർത്തുന്നുണ്ട്.